ടെക്സസ് കോൺഗ്രസ് അംഗത്തിന്റെ വംശീയ പരാമർശമാണ് ഇപ്പോൾ വിവാദമാകുന്നത്. ഭക്ഷണ രീതികളെക്കുറിച്ചുള്ള പരാമർശമാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനിയെക്കുറിച്ചുള്ള Brandon Gill-ന്റെ പ്രസ്താവനയാണ് വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. കൈകൊണ്ട് ചോറ് കഴിക്കുന്നതിനെ Gill വിമർശിക്കുകയായിരുന്നു. പാശ്ചാത്യ രീതികൾ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ മൂന്നാം ലോക രാജ്യത്തേക്ക് മടങ്ങാൻ Gill ആവശ്യപ്പെട്ടു. ഈ സംഭവം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വംശീയതയും സാംസ്കാരിക രീതികളോടുള്ള വെറുപ്പും എടുത്തു കാണിക്കുന്ന ഒന്നാണ്. മംദാനി കൈകൊണ്ട് ചോറും പരിപ്പും കഴിക്കുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇതൊരു അഭിമുഖത്തിനിടയിൽ സംഭവിച്ചതാണ്. എൻഡ് വോക്ക്നെസ് എന്ന തീവ്ര വലതുപക്ഷ അക്കൗണ്ടാണ് വീഡിയോ ആദ്യമായി പങ്കുവച്ചത്. ഉഗാണ്ടയിൽ വളർന്നപ്പോൾ തനിക്കുണ്ടായ അനുഭവങ്ങളാണ് ലോകത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകൾക്ക് പ്രചോദനമായതെന്ന് മംദാനി പറയുന്ന വീഡിയോയിലാണ് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന രംഗമുള്ളത്. മുപ്പത്തൊന്ന് വയസ്സുള്ള ഗില്ലാണ് കോൺഗ്രസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ റിപ്പബ്ലിക്കൻ അംഗം. Gill ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അമേരിക്കയിലെ ആളുകൾ ഇങ്ങനെ കഴിക്കില്ല. പാശ്ചാത്യ രീതികൾ സ്വീകരിക്കാൻ കഴിയില്ലെങ്കിൽ മൂന്നാം ലോക രാജ്യത്തേക്ക് മടങ്ങുക. ഗില്ലിന്റെ ഈ പ്രസ്താവന വംശീയ ചിന്താഗതിക്ക് വളം വെക്കുന്ന രീതിയിലുള്ളതായിരുന്നുവെന്നാണ് വിമർശനമുയരുന്നത്. മംദാനി കൈകൊണ്ട് ചോറ് കഴിക്കുന്നതും ഉഗാണ്ടയിലെ ജീവിതം എങ്ങനെ തന്റെ ലോക വീക്ഷണത്തെ സ്വാധീനിച്ചുവെന്നും വിശദീകരിക്കുന്നുണ്ട്. പല ദക്ഷിണേഷ്യൻ ആഫ്രിക്കൻ സംസ്കാരങ്ങളിലും അത് സാധാരണവും ആദരവുള്ളതുമായ രീതിയാണ്. ഭക്ഷണത്തെ ആസ്വദിക്കാനുള്ള ഒരു നല്ല മാർഗമായാണ് ഇതിനെ കണക്കാക്കുന്നത്. സൊഹ്റാന്റെ ലോകവീക്ഷണം മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. അവൻ കൈകൊണ്ട് ചോറ് കഴിക്കുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് എൻഡ് വോക്ക്നെസ് ഈ വീഡിയോ പങ്കുവച്ചത്. Gill വംശീയ സന്ദേശം കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയായിരുന്നു. Brandon ജീൻ Gill ടെക്സാസിലെ ഇരുപത്തിയാറാമത് കോൺഗ്രഷണലിലെ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ പ്രതിനിധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അദ്ദേഹം ഈ സ്ഥാനം വഹിക്കുന്നുണ്ട്. ന്യൂ മെക്സിക്കോയിൽ ജനിച്ച Gill ടെക്സസിലെ ഒരു റാഞ്ചിലാണ് വളർന്നത്. ഡാർട്ട്മൗത്ത് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം നിക്ഷേപ ബാങ്കറായി ജോലി ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ഡി സി എൻക്വയറർ എന്ന വലതുപക്ഷ ഓൺലൈൻ പത്രം സ്ഥാപിച്ചു. പ്രകോപനപരമായ പ്രസ്താവനകൾക്കും തന്ത്രങ്ങൾക്കും Gill പ്രശസ്തനാണ്. ഹൗസ് ജുഡീഷ്യറി ചെയർ ജിം ജോർഡനെയാണ് Gill പിന്തുടരുന്നത്. കോൺഗ്രഷണൽ ഹിയറിംഗുകളിൽ ഗില്ലിന്റെ പ്രസ്താവനകൾ വൈറലായിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗില്ലിനെ പിന്തുണച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെ മുംബൈയിൽ ജനിച്ച ദിനേശ് ഡി സോസയുടെ മകൾ ഡാനിലി ഡിസോസയാണ് ഗില്ലിന്റെ ഭാര്യ. ഒരു കുടിയേറ്റക്കാരന്റെ മകളെ വിവാഹം കഴിച്ചിട്ട് എങ്ങനെ ഗില്ലിന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുമെന്നാണ് പലരുടെയും ചോദ്യം. വിവാദ പ്രസ്താവനകളുടെ ഒരു പരമ്പര തന്നെ ഗില്ലിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഡാളസിലെ ഗുജറാത്തി വോളിബോൾ ടൂർണമെന്റിനെ Gill വിമർശിച്ചിരുന്നു. അമേരിക്ക അവസരങ്ങളുടെ നാടാണ്, കാരണം ഇവിടെ ജാതി വ്യവസ്ഥയില്ല. വിദേശവർഗ ചിന്തകൾ കൊണ്ടുവരുന്നത് അമേരിക്കയുടെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കും. ഏകീകരണമില്ലാത്ത കുടിയേറ്റം രാജ്യത്തിനും സംസ്കാരത്തിനും ആത്മഹത്യാപരമാണ് എന്നാണ് Gill പറഞ്ഞത്. ഈ വർഷം ആദ്യം കോൺഗ്രസ് അംഗം ഇഹാൻ ഒമറിനെ നാടുകടത്തണമെന്ന് ആവശ്യപ്പെട്ട് Gill ഒരു ഫണ്ട് ശേഖരണ പെറ്റീഷൻ പുറത്തിറക്കിയിരുന്നു. അവർ സൊമാലിയയിലേക്ക് മടങ്ങിപ്പോയാൽ അമേരിക്ക ഒരുപാട് മെച്ചപ്പെടുമെന്നാണ് Gill എഴുതിയത്.
ഒമർ ഒരു അമേരിക്കൻ പൗരനായിരിക്കെയാണ് ഗില്ലിന്റെ ഈ പ്രസ്താവന. മംദാനിയെക്കുറിച്ചുള്ള വംശീയ പരാമർശം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അമേരിക്കക്കാർ pizza, burger, tacos, French fries തുടങ്ങിയവ കൈകൊണ്ട് കഴിക്കാറുണ്ട്. അപ്പോഴൊന്നും ആരും ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാറില്ല. മംദാനിയെ വിമർശിക്കാൻ വേറെ എത്രയോ കാര്യങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഭക്ഷണരീതിയെ കുറ്റപ്പെടുത്തുന്നു എന്നാണ് ചിലർ പ്രതികരിച്ചത്. ഈ സംഭവം മംദാനിക്കെതിരെയുള്ള വംശീയ ആക്രമണങ്ങളുടെ ഭാഗമാണെന്നാണ് പലരും പറയുന്നത്. ഡെമോക്രാറ്റിക് തന്ത്രജ്ഞൻ വലീദ് ഷാഹിദ് പറയുന്നത് സോഹ്റാൻ മംദാനിക്കെതിരെയുള്ള വംശീയപരമായ ആക്രമണങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുന്നു എന്നാണ്. ഭവനവില, പലചരക്ക് സാധനങ്ങളുടെ വില, പൊതുഗതാഗതം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുന്നതിൽ നിന്നും ഇത് ശ്രദ്ധ മാറ്റുകയാണ്. ഈ വിവാദം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ സാംസ്കാരികപരമായ അംഗീകാരത്തെയും വംശീയതയും കുറിച്ചുള്ള ആഴത്തിലുള്ള പ്രശ്നങ്ങളെയാണ് കാണിക്കുന്നത്. കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് ദക്ഷിണേഷ്യൻ, ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെല്ലാം സാധാരണമായും ശുചിത്വമുള്ളതുമായ ഒരു രീതിയാണ്. സോഹ്റാൻ മംദാനി മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്. അദ്ദേഹം ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. ഉഗാണ്ടയിൽ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് ജനിച്ച മംദാനി ഏഴാമത്തെ വയസ്സിൽ ന്യൂയോർക്കിലേക്ക് താമസം മാറുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ പൗരത്വം സ്വീകരിക്കുകയും ചെയ്തു. നവംബറിൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അദ്ദേഹം നഗരത്തിലെ ആദ്യത്തെ മുസ്ലിം ഇന്ത്യൻ അമേരിക്കൻ മേയറാകും. മംദാനിയുടെ പല പ്രസ്താവനകളും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പലസ്തീൻ അവകാശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ തുടർന്ന് അദ്ദേഹം ആന്റി സെമിറ്റിസം ആരോപണങ്ങളും നേരിട്ടിട്ടുണ്ട്. ഗില്ലിന്റെ വംശീയപരമായ പരാമർശം സാംസ്കാരികപരമായ സ്വത്വത്തെയും രീതികളെയും രാഷ്ട്രീയപരമായ ആക്രമണങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. പ്രത്യേകിച്ച് കുടിയേറ്റ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരെയും പരമ്പരാഗത രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നവരെയും Gill ലക്ഷ്യമിട്ടിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.